ഉടായിപ്പാടായി സർക്കാർ. ഞാൻ പറയുന്നൊന്നും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. നമുക്കിപ്പോൾ ഓണം ബമ്പർ ഉണ്ടല്ലോ, ഓണം അങ്ങനെ കുറേ സ്പെഷ്യലായിട്ടുള്ള ഓണം ബമ്പർ, ക്രിസ്മസ് ബമ്പർ, അങ്ങനെയൊക്കെ കുറേ ഉണ്ടല്ലോ. പക്ഷേ എൻ്റെ ഒരു ഡൗട്ട് എനിക്കുണ്ടേ. അപ്പോൾ ഈ ഓണ ബമ്പറൊക്കെ പബ്ലിക് ചെയ്യുന്നുണ്ട്, ആരാണ് ആ- ആർക്കാണ് ലോട്ടറി അടിച്ചത്, അല്ലെങ്കിൽ ക്രിസ്മസിനായാലും ആ, അങ്ങനെയുള്ള സ്പെഷ്യൽ വലിയ ഇതായിട്ടുള്ളതൊക്കെ എല്ലാവരും പബ് ആ സർക്കാർ പബ്ലിക് ചെയ്യുന്നുണ്ട്. ആർക്കാ അടിച്ചത് അത് ന്യൂസുകാർ പോയി എടുക്കുന്നത് പബ്ലിക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഡെയിലി ഉള്ള ലോട്ടറി ഉണ്ടല്ലോ, അത് എന്തുകൊണ്ടാണ് പബ്ലിക് ചെയ്യാത്തത്? അതാ മനസ്സിലാവാത്ത. അല്ലാതെ ഈ നാൽപ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് ഡെയിലി ലോട്ടറി ഉണ്ടല്ലോ, അത് പബ്ലിക് ചെയ്യുന്നില്ല ആർക്കാ അടിച്ചതെന്ന്. അവരുടെ ഒരു ചാനലിൽ വന്നിട്ട് ഇന്ന കണക്ക് ഞെറുക്കെടുപ്പുണ്ട്, ആ, ഇന്ന ആക്ക് അല്ല ഇന്ന നമ്പറിനടിച്ചെന്ന് അറിയുന്നുണ്ട്. പക്ഷെ അല്ലാതെ ലോട്ടറി അടിച്ചെന്ന് ആരും അങ്ങോട്ട് വെളിവിടുന്നില്ല. അത് വ്യക്തികൾ വെളിവിടാത്തതല്ല, സർക്കാർ എന്തുകൊണ്ടാണ് അത് വെളിവിടാത്തത്? അപ്പോൾ അവിടെയാണ് കള്ളത്തരം ഒളിഞ്ഞിരിക്കുന്നത്. ഉമ്മാർ കക്കുവാണ്, ആ ലോട്ടറി വെച്ച് ഉമ്മാർ കക്കുവാണ്, മോഷണമാണ് ഉമ്മാരുടെ പണി. ഉമ്മാർ കക്കുവാ. കാരണം ബാക്കി നമ്മുടെ ലോട്ടറി നാൽപ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് ഒരു പൊന്നുകളെ നിങ്ങൾ അബദ്ധത്തിൽ പോലും ആ ലോട്ടറി എടുത്തു പോകരുത്, പണി കിട്ടും. പണി കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് പാവപ്പെട്ട ഒരു സുഖമില്ലാത്തൊക്കെ വരുന്ന റോഡ് സൈഡിൽ ഇരുന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് അഞ്ച് രൂപ ആറ് രൂപ ചിലപ്പോൾ കിട്ടുമായിരിക്കും ഒരു ലോട്ടറി വിൽക്കുമ്പോൾ. അതിനുവേണ്ടി നമ്മളങ്ങ് എടുക്കണം, അല്ലാതെ ആവശ്യമില്ലാതെ ലോട്ടറി ഇവന്മാരുടെ എടുക്കരുത്. കാരണം ഇവന്മാർ അത് നമ്മളെ വലിപ്പിക്കുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പബ്ലിക് ചെയ്യുന്നില്ല, ആർക്കും അറിയുന്നില്ല ആർക്കാ അടിച്ചത്, ഏത് വ്യക്തിക്കാണ് അടിച്ചത്. എനിക്ക് തോന്നുന്നു ഒരു വർഷം സ്പെഷ്യൽ പിന്നെ ലോട്ടറികളുണ്ടല്ലോ, ഇതണക്ക് പിന്നെ Onam bumper, Christmas bumper, new year bumper, അങ്ങനെയൊക്കെ വിഷു ബമ്പർ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അത് മാത്രം ഇവർ പബ്ലിക് ചെയ്യുന്നുണ്ട് ആർക്കാ അടിച്ചത്. ബാക്കി എന്താ ഇവർ പബ്ലിക് ചെയ്യാത്തത്? അവിടെയാണ് ഇവന്മാരുടെ ലാഭം, അവിടെയാണ് ഇവന്മാരുടെ, ഇവന്മാരെന്ന് വെച്ചാൽ സർക്കാരിൻ്റെ ലാഭം അവിടെയാണ്. അവിടാണ് ഇവന്മാർ കക്കുന്നത്. ആരും പബ്ലിക് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അവന്മാർ അത് അത് നമ്മളെ മൂടോടെ വലിപ്പിക്കുമല്ലേ? അത് എൻ്റെ ഒരു ഡൗട്ടാണ്, അത് നിങ്ങൾ കറക്റ്റ് ഒന്ന് പറയണം കേട്ടോ. എനിക്ക് ഒരു കൊ- രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെ ആ ഒരു ഡൗട്ട് ഇങ്ങനെ കിടക്കുന്നു. അതവർ പബ്ലിക് ചെയ്യുന്നേ ഇല്ല ആർക്കാ അടിച്ചതെന്ന്. അല്ലെങ്കിൽ അത് എല്ലാ വട്ടവും നോ- പിന്നെ ലോട്ടറി ആർക്കാ അടിച്ച്, എല്ലാ ദിവസവും ദിവസ ലോട്ടറി ആർക്കാ അടിച്ചതെന്ന് അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത്, ഈ മറ്റേ കൈരളി ടി വിക്കകത്തല്ലേ കാണിക്കുന്നത്, പിന്നെ ലോട്ടറി ഞെറുക്കെടുക്കുന്നതൊക്കെ കാണിക്കുന്നത്, എത്രയോ സമയത്തിനൊക്കെ കാണിക്കുമല്ലോ, ആ ഇന്നണക്ക് ഞെറുക്കെടുപ്പ് ഇന്ന നമ്പറിന് അടിച്ചെന്ന്. അന്നേരം അവിടെ തന്നെ ലൈവായിട്ട് അവരെ വിളിച്ച് ഏത് ആ വ്യക്തി ഏതാ സ്ഥലം ഏതാന്നെല്ലാം കാണിക്കണം. ഇത്രയും വലിയ ബമ്പർ അടിക്കുമ്പോൾ എല്ലാവർക്കും പബ്ലിക് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും വിചാരിക്കും ആ അങ്ങനെ അടിച്ചാൽ അവർക്ക് പ്രശ്നമാണ്. അങ്ങനെ ബമ്പർ അടിക്കുമ്പോൾ പബ്ലിക് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ചെറിയ ലോട്ടറി അടിക്കുമ്പോൾ പബ്ലിക് ചെയ്യാത്ത? അതിന് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഡൗട്ടുണ്ട്. ഇത് കള്ളത്തരമാണ്, ഇത് മോഷണമാണ്, കക്കുവാണ്, ഉറപ്പാണ്. ഇങ്ങനെയൊക്കെയാണ് ആൾക്കാരെ വലിപ്പിക്കുന്നത് സർക്കാരേ. ഇത് ആരുടെ ഐഡിയ ഇത്? അതൊന്ന് പറഞ്ഞു തരണം കേട്ടോ, ഇത് ആരുടെ ഐഡിയ ആണ്? ഭയങ്കര കള്ളന്മാരാവുമാര്. കാരണം വെച്ചാൽ അതിലൊപ്പിക്കുന്ന ആർക്കും അറിയത്തില്ല കേട്ടോ. അത് അത് ഞെറുക്കെടുക്കും, ഞെറുക്കിട്ട് ആ ഇന്ന നമ്പറിന് ആ നമ്പര് വിറ്റ് പോലും കാണത്തില്ല. സർക്കാരിൻ്റെ ഗോഡൗണിലായിരിക്കും അത്, സർക്കാരിൻ്റെ പോക്കറ്റിലായിരിക്കും അത്. എന്നിട്ട് അതിൻ്റെ നമ്പർ ലോട്ടറി അടിച്ചിട്ടുണ്ട്, എല്ലാവരും എടുത്തപ്പോൾ ഞാൻ ലോട്ടറി എടുത്തപ്പോൾ ഞാൻ എടുത്തു പോവാം, എൻ്റെ അല്ല അടിച്ചത്. അപ്പോൾ ഓരോരുത്തരും എല്ലാം അല്ല അടിച്ചത്, അയ്യായിരം അടിച്ചിട്ടുണ്ട്, അല്ല രണ്ടായിരം അടിച്ചിട്ടുണ്ട്, മൂവായിരം അടിച്ചിട്ടുണ്ട്, ആയിരം അടിച്ചിട്ടുണ്ട്. ഇതായിരിക്കും എല്ലാവർക്കും അടിക്കുന്നത്. ഫസ്റ്റ് പ്രൈസ് ഇവന്മാരുടെ പോക്കറ്റിലായിരിക്കും. അവിടെ ആ കള്ളത്തരം, കള്ളന്മാരാവുമാർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കള്ളന്മാരെന്ന് വെച്ചാൽ കള്ളന്മാരാ. ബാക്കി ലോട്ടറിയൊക്കെ നമ്മളെ മുക്കുക. ബമ്പർ മാത്രം ഏതെങ്കിലും പാവപ്പെട്ടവന് കിട്ടും ഭാഗ്യമുണ്ടെങ്കിൽ. ബാക്കിയെല്ലാം അയ്യായിരം ആയിരം അടിക്കുന്നവർക്ക്, നൂറടിക്കുന്നവർക്ക്, അഞ്ഞൂറ് അടിക്കുന്നവർക്ക് കിട്ടും. ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ പോകുന്നില്ല സാധാ ലോട്ടറി എടുക്കുമ്പം. ഇതാണ് സത്യാവസ്ഥ. ഇതെൻ്റെ ഒരു ഡൗട്ടാണ്. സത്യമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ഡൗട്ടാണ്, എനിക്ക് തോന്നുന്നു ഇങ്ങനാന്ന്. അപ്പം നന്ദി, നമസ്കാരം.